ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷമുള്ള കുറച്ച് വീഡിയോസൊക്കെ ആയിട്ടാണേ. പിന്നെയെന്ന് വെച്ചാൽ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾക്കുള്ള എന്താ പറയുക റിപ്ലൈയും കൂടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എന്താ രാവിലെ മക്കൾ പോയതിന് ശേഷം ഉച്ചക്കിലേക്കുള്ള പരിപാടികളൊക്കെ ആയിട്ടാന്നേ. അപ്പോൾ ഞാൻ ഇപ്പം ഇന്ന് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഫിഷൊക്കെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടിക്കലും തുടക്കലും ക്ലീനിങ്ങും കാര്യങ്ങളും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കിച്ചണിലോട്ടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കഴിയുമ്പോൾ നല്ല പോലെ കുഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ ഞാൻ ഒരു ഗ്ലാസ് സർബത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടാങ്കിൻ്റെ സർബത്താന്നേ. അത് കുടിച്ചതിന് ശേഷം ബാക്കി പരിപാടിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടാങ്ക് ഉണ്ടെങ്കിൽ അപ്പോൾ അതൊന്ന് കലക്കി വെക്കും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ എടുത്ത് കുടിക്കാമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നതാണേ. അപ്പോൾ വേഗം തന്നെ ഞാൻ ബിരിയാണി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫിഷ് ഒന്ന് പൊരിച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്നൊരു ബിരിയാണിയാണ്. അപ്പോൾ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ എൻ്റെ രീതിക്കുള്ള ഒരു ബിരിയാണിയാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ തൈര് കാര്യങ്ങൾ അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ വേഗം തന്നെ ഞാൻ മീനൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ശരിയാകാത്തതുകൊണ്ട് ഞാൻ വീണ്ടും ഓയിലൊന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ നമുക്ക് ഉള്ളിയൊന്ന് വാട്ടാൻ വേണ്ടിയിട്ടും ഓയിൽ വേണം. അപ്പോൾ കുറച്ച് എന്താ പറയുക മീനിൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടട്ടെ എന്ന് വെച്ചിട്ട് കുറച്ച് കൂടുതൽ തന്നെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നല്ല അരപ്പോട് കൂടിയിട്ടാണ് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അരപ്പോട് കൂടിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിൽ ഫ്രൈ ആക്കി എടുക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ് ബിരിയാണിക്ക്. ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഞമ്മ നല്ല പോലെ ഇങ്ങനെ ഉണക്കി ഫ്രൈ ചെയ്തിട്ട് കുറേ പേര് ബിരിയാണി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനേക്കാളും കുറച്ച് നല്ല ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക്. ഈ ഒരു ബിരിയാണി എന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതുപോലെ മീനൊക്കെ ഒന്ന് വെച്ച് കൊടുത്ത് ഇതിന് മുകളിലായിട്ട് അരപ്പൊക്കെ നല്ല പോലെ ഇങ്ങനെ മീനിലേക്ക് ആക്കി കൊടുക്കുക. അപ്പം നല്ല പോലെ അരപ്പോട് കൂടിയിട്ടാണ് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം.
നല്ല പോലെ അരപ്പോട് കൂടിയിട്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തിട്ട് എടുത്താൽ ഈ ബിരിയാണിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ മൊത്തത്തിൽ ഞാൻ അരപ്പൊക്കെ ഈ മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, ചൂടാവാൻ വേണ്ടിയിട്ട്. ഇന്ന് റൈസ് ഉണ്ടാക്കുന്നുള്ളത് ബസ്മതി അരി വെച്ചിട്ടാണ്. അപ്പോൾ അത് പുതിർത്തി വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. അപ്പോൾ അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഇപ്പോൾ ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ട് അരി വെച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് കുറച്ച് വിനീഗറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പം കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് എന്ന് വെച്ചാൽ കുറച്ച് മുന്നിട്ട് നിൽക്കണം. നമ്മൾ വെള്ളത്തിലെപ്പോഴും വേവിച്ചെടുക്കുമ്പം ഉപ്പിൻ്റെ രസം കുറച്ച് മുന്നിട്ട് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഊറ്റിയെടുക്കുക അല്ലേ, അപ്പോൾ ചോറിലേക്ക് മീഡിയമായിട്ട് ഇങ്ങനെ പിടിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ഫ്രൈ ആയിട്ട് വന്ന ഫിഷൊന്ന് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ എന്താ പറയുക, ഡ്രൈ ആയിട്ട് എടുക്കല്ലേ, നല്ല പോലെ അരപ്പോട് കൂടിയിട്ട് ഒരു സൈഡ് വെന്ത് വരുമ്പോൾ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ വെച്ചാൽ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ എപ്പോഴും അരപ്പ് കരഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അരപ്പ് വറ്റി പോവാതെ ശ്രദ്ധിക്കുക. എന്താ പറയുക, അരപ്പോട് കൂടിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ മീൻ ഫ്രൈ ആക്കിയിട്ട് എടുക്കുമ്പോഴും ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് എന്താ പറയുക, വേവിച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ വീണ്ടും ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ റൈസ് ഇവിടെ നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായിട്ട് വരുന്ന ആ ഒരു ടൈമിൽ വേണം നമ്മൾ ഇതൊന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മുക്കാൽ ഭാഗത്തോളം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കുക്ക് ചെയ്യാനുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് ഒരു സാധാരണ രീതിയിൽ. അപ്പോൾ അതൊന്ന് റെഡിയാവുന്ന ടൈമിൽ ഞാനിപ്പോൾ ചിക്കനൊക്കെ നല്ല പോലെ രണ്ട് സൈഡും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതാ ഈ നല്ല അരപ്പോട് കൂടിയിട്ട് തന്നെ നമ്മൾക്ക് ഈ ചിക്കനൊന്ന് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാനിൽ കുറച്ച് അരപ്പും കൂടി ഉണ്ടാവും. അപ്പോൾ അത് കാര്യമാക്കണ്ട, അത് അതിൽ തന്നെ വെക്കാം കേട്ടോ. അതെടുത്ത് മാറ്റണ്ട. നമ്മൾ ഫിഷിന് മുകളിലുള്ള അരപ്പും അങ്ങനെ എടുത്ത് മാറ്റിയാൽ മതി കേട്ടോ.
ഇതാ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അരപ്പിലേക്ക് തന്നെ വീണ്ടും കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് അതിപ്പോൾ കുറച്ച് എന്താ പറയുക തോനെ തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ ഉള്ളി വഴന്ന് കിട്ടുകയും ചെയ്യും. നമുക്ക് റൈസിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഓയിലും അതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല കുറച്ച് കൂടുതൽ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ
ഫിഷ് പൊരിച്ച ഈ ഒരു അരപ്പിൽ തന്നെ ഇങ്ങനെ സവാള ഒന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നുള്ളത്. അപ്പോൾ സവാള ഒരു പകുതിയോളം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചതും ഇഞ്ചി ചതച്ചതും കൂടി ചേർത്തിട്ട് ഒരു 3-4 പച്ചമുളകും കൂടി നടുക കീറിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ ഞാനിപ്പോൾ ചോറൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ഭാഗം വെന്ത് വരുമ്പം ചോറൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇത് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ കട്ടാക്കി വെച്ച തക്കാളിയില്ലേ, അപ്പോൾ ഞാൻ സവാള ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അതുപോലെ തക്കാളി ഞാനിപ്പോൾ ഒരു വലിയ തക്കാളി 2 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. 1/2 kg basmati അരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. വെള്ളത്തിൽ പുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് 1/2 kg basmati അരിയാണ്. അപ്പോൾ ഞാൻ വലിയ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇതിൻ്റെ തക്കാളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. തക്കാളിയൊക്കെ നല്ല പോലെ വഴന്ന് വരുന്ന ആ ഒരു ടൈമിൽ ഞാനിപ്പോൾ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയ ചെറുനാരങ്ങയുടെ പകുതി ചെറുനാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത് കേട്ടോ. എന്നിട്ട് മൊത്തത്തിലൊന്ന് ഇത് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക മസാലയ്ക്ക് നല്ലൊരു എന്താ പറയുക ഫ്ലേവറാണ് കേട്ടോ വരുന്നുള്ളത്. നല്ലൊരു എന്താ പറയുക കഴിക്കുമ്പോൾ ടേസ്റ്റാണ്.
ഇനി ഞാൻ ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടേബിൾ സ്പൂണോളം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ ജീരകം 1/2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ചിക്കൻ ബിരിയാണി മസാല പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇനി എല്ലാം കൂടി മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉണ്ടെന്ന് അറിഞ്ഞിട്ടുള്ളത്, ഞാനിപ്പോൾ ഫെമിഗ്രോ എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു ആളെന്ന നിലക്ക് എനിക്ക് എന്താ പറയുക, നല്ലൊരു ഏണിങ്സാണ് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീട്ടിലിരിക്കുന്ന ഏതൊരു വീട്ടമ്മമാർക്കും നല്ലൊരു ഉപകാരമുള്ളൊരു കമ്പനിയാണ് കേട്ടോ. നമുക്ക് വീട്ടിലിരുന്ന് എന്ത് ജോബും ചെയ്യാനും എല്ലാ കാര്യത്തിനും ഒരു സപ്പോർട്ട് ചെയ്യുന്ന കമ്പനിയാണ് ഫെമിഗ്രോ. അപ്പോൾ ഈ സന്തോഷ വാർത്ത നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ചു. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഈ മസാല നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം ചോറൊന്ന് ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് ഒന്ന് തട്ടിക്കൊടുത്തതിന് ശേഷം പകുതിയായി ആയതിനു ശേഷം നല്ല പോലെ ഒന്ന് ഈ മസാല കുറച്ച് അടിയിൽ നിന്ന് മുകളിലേക്കായിട്ട് മറിച്ച് മുകളിലേക്കായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നല്ലൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നുള്ളത്. പിന്നെ ഞാനിതിലേക്ക് കളറും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇതിൽ വെച്ച് കൊടുത്ത് ഫിഷും കൂടി വെച്ച് കൊടുത്ത് അടച്ച് വെച്ചാൽ നല്ല പോലെ ദം ചെയ്യുമ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായിട്ട് വരും. ഇങ്ങനെ ബിരിയാണി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റാന്നേ. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ആ ഒരു കാര്യമാന്നേ, ഞാൻ എപ്പോഴാണ് ചാനൽ തുടങ്ങിയതെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് പറയണമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ ഡീറ്റെയിലായിട്ട്. അപ്പോൾ ഇൻകം വന്നോ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, യൂട്യൂബിൽ നിന്നും വരുമാനം കിട്ടിയോ എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വൈകാതെ തന്നെ ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണി നല്ല പോലെ ദം ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഫിഷൊക്കെ ഒന്ന് ഒരു സൈഡിലേക്ക് മാറ്റി ഈ മസാലയും ചോറും മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വിളമ്പാം. പിന്നെ ഈ ബിരിയാണി എന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ട്രൈ ആക്കാത്തുണ്ടെങ്കിൽ എങ്കിലും ഒരിക്കലെങ്കിലും ട്രൈ ആക്കി നോക്കണം കേട്ടോ. അത്ര ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബിരിയാണിക്ക്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്ക് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ മുമ്പ് കുറേ ഞാൻ വ്ളോഗും അതുപോലെ കുക്കിങ്ങും കുറേ recipes ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ല അതൊന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അടുത്ത